കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ മാധ്യമങ്ങളോട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചിരിക്കുകയാണ്. കസ്റ്റഡിയിൽ കൊണ്ടുപോകുന്നതിനിടയിലാണ് പോറ്റി പ്രതികരിച്ചത്. എന്നെ കുടുക്കിയവർ നിയമത്തിന് മുന്നിൽ വരുമെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചത്. പോലീസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നതിനിടയിലാണ് പ്രതികരണം. തന്നെ ആരൊക്കെയോ ചേർന്ന് കുടുക്കിയതാണെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു. ഈ മാസം മുപ്പത് വരെയാണ് റാന്നി കോടതി പോലീസ് കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. അടച്ചിട്ട കോടതി മുറിയിലെ വാദം കേൾക്കലിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പതിനാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. നടന്നത് വൻ ഗൂഢാലോചനയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയത്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കൽപേഷിനെ കൊണ്ടുവന്നതെന്നും പലരിൽ നിന്നും പണം കൈപ്പറ്റിയെന്നും പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തു. ഉദ്യോഗസ്ഥർക്ക് പുറമെ ഭരണസമിതിയും തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും ഇവർക്കെല്ലാം താൻ പ്രത്യുപകാരം ചെയ്തിട്ടുണ്ടെന്നും പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. വ്യാഴാഴ്ച പകൽ കിളിമാനൂരിനടുത്തെ പുളിമാത്തെ വീട്ടിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്. തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിൽ സ്വർണം കവർന്നതായി സമ്മതിച്ചു എന്നാണ് വിവരം. മോഷ്ടിച്ച സ്വർണം കൈമാറിയത് ബംഗളൂരു സ്വദേശി കൽപേഷിനാണെന്ന് പറഞ്ഞെങ്കിലും ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൽപേഷിനെ കുറിച്ചുള്ള നിർണായക വിവരങ്ങളും എസ് ഐ ടിക്ക് കിട്ടിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പപാളിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കവർന്ന രണ്ടു കേസുകളിലും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും ശബരിമലയിലും സ്വർണം പൂശിയ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും ഹൈദരാബാദിലെ സ്ഥാപനങ്ങളിലും സുഹൃത്തുക്കളുടെ വീടുകളിലും നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്. അന്വേഷണ സംഘം ഹൈദരാബാദിലും ചെന്നൈയിലും പരിശോധന തുടരുന്നുണ്ട്. എത്ര സ്വർണം കൊള്ളയടിച്ചു, എവിടെ ഒളിപ്പിച്ചു, ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി മുറിച്ചു മാറ്റിയോ, മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥർക്കോ മറ്റുള്ളവർക്കോ പങ്കുണ്ടോ എന്നിവയെല്ലാമാണ് അന്വേഷിക്കുന്നത്. ഇന്നലെയാണ് കസ്റ്റഡിയിലെടുത്തത്. വീട്ടുകാരെ പോലും അറിയിക്കാതെയായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. ഒടുവിൽ അഭിഭാഷകന്റെ നിർബന്ധപ്രകാരം വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. ശേഷം പത്ത് മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഈ സമയത്തൊന്നും ഒരു ശരിയായ ആൻസർ നൽകിയിരുന്നില്ല. പിന്നീടാണ് രാവിലെയോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അതേസമയം ഇതിന് പിന്നാലെ വമ്പൻ സ്രാവുകളുടെ പേരുകൾ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പലരുടെയും പേര് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയാൻ സാധ്യതയുണ്ട്. അതിന് തുടക്കമെന്നോണമാണ് ഇന്ന് മാധ്യമങ്ങളോട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചത്. എന്തായാലും മുപ്പതാം തീയതി വരെയാണ് ഇത്തരത്തിൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.